Idukki Irattayar ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ കടയിൽ നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തു. ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് മെമ്പർ AS രതീഷിന്റെ ഉടമസ്ഥതയിലുള്ള ഇരട്ടയാർ ടൗണിൽ തന്നെ പ്രവർത്തിക്കുന്ന കടയിൽ നിന്നാണ് 7 കിലോയിലധികം കഞ്ചാവ് പോലീസ് പിടികൂടിയത്.
എന്തോ ഇവിടെ എബി ജോർജ് SI police sir. ആ ടിക്കറ്റ് എടുത്ത, ആ ടിക്കറ്റ് എടുത്തടാ, ആ ടിക്കറ്റ്, ഈ ടിക്കറ്റ്, ആ വണ്ടി ടിക്കറ്റ്, വണ്ടി ടിക്കറ്റ്. ആ.
കോൺഗ്രസ് നേതാവായ പഞ്ചായത്തംഗത്തിന്റെ കടയിൽ നിന്ന് കണ്ടെത്തിയത് 7 കിലോയിലധികം കഞ്ചാവ്. മെമ്പറടക്കം 3 പേർ പിടിയിലുമായി. ഉപ്പുകണ്ടം ആലേപ്പുരയ്ക്കൽ AS രതീഷിന്റെ ഉടമസ്ഥതയിലുള്ള ഇരട്ടയാർ ടൗണിൽ തന്നെ പ്രവർത്തിക്കുന്ന കടയിൽ നിന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. 2 പാക്കറ്റുകളിലായിരുന്നു കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. സംഭവത്തിൽ രതീഷിനെയും ഇതര സംസ്ഥാനക്കാരും കടയിലെ തൊഴിലാളികളുമായ ഒഡീഷ സ്വദേശികളായ സമീർ ബെഹ്റ, ലക്കി നായക് എന്നിവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് വൈകിട്ട് 3:30ഓടെയാണ് സംഭവം. എന്നാൽ ലക്കി നായക് കട്ടപ്പനയിൽ വന്നപ്പോൾ സുഹൃത്തായ സമീറിന് കഞ്ചാവ് കൊണ്ടുവന്നു കൊടുത്തതാണെന്നും തനിക്കറിവില്ലെന്നുമാണ് പഞ്ചായത്തംഗം രതീഷ് പോലീസിനോട് പറഞ്ഞത്. idukki SP-യുടെ ഡാൻസാഫ് ടീമിന്റെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. നെടുങ്കണ്ടം CIയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു പരിശോധനയ്ക്ക് എത്തിയത്. രതീഷ് ഇരട്ടയാറിലെ INTUC നേതാവ് കൂടിയാണ്. Mathrubhumi News, Idukki.